Hi guys, welcome to my channel. അപ്പോൾ നമ്മളിന്നൊരു ചോക്കി ചോക്കിയാണ് ഗൈസ്. ഇത് ഞാൻ കണ്ടിട്ട് കുറേ നാളായി, കഴിച്ചിട്ട് തന്നെ കുറേ നാളായി ഗൈസ്. അപ്പോൾ ഇന്നൊന്നൊരു കഴിക്കുകയാണ് ഗൈസ്. അപ്പാര ടേസ്റ്റ് തന്നെ. കുറേ നാളെ കഴിക്കാതിരിക്കുന്നതിന്റേതായിരിക്കും. അപ്പം നമുക്കിനി not complete ചെയ്യാം. Not complete ചെയ്യാനുണ്ട് ഗൈസ്. ഗൈസ്, നമുക്ക് മാത്സ് നോട്ടാണ് ഗൈസ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തീർന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ, എഴുതാൻ ഭയങ്കര ഫാസ്റ്റ്. ഈ ചോക്കി ചോക്കി കഴിച്ചോണ്ടാണെന്ന് അറിയാൻ വയ്യ ഗൈസ്. അപ്പോൾ നമുക്ക് നോട്ട് എഴുതി തീർന്നിട്ട് കാണാം ഗൈസ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നോട്ടൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പിറ്റേന്ന് നമ്മൾ ജസ്റ്റ് നമ്മളൊരു വസ്തു വൃത്തിയാക്കാനാണ് ഗൈസ് വന്നിരുന്നത്. ഞാൻ നിങ്ങൾക്ക് ആ ജെ സി ബിനെ കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ജെ സി ബിയിലാണ് ഗൈസ് വൃത്തിയാക്കുന്നത്. കാരണം നല്ല കമ്പൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. അതാണ് ഗൈസ് ജെ സി ബി. വെയിലടിക്കുന്നതുകൊണ്ടാണ് ഗൈസ് മങ്ങി കാണുന്നത്. അതാണ് ഗൈസ് നമ്മളെ ജെ സി ബി. അപ്പോൾ നമുക്ക് കുറച്ച് ഈ വൃത്തിയാക്കി തീർന്നതിന് ശേഷമുള്ളത് കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് വൃത്തിയാക്കി തീർന്നതിന് ശേഷമുള്ളത് കാണാം ഗൈസ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മറ്റേ ജെ സി ബി പുല്ലൊക്കെ ചെത്തിപ്പൊളിച്ചിട്ട് നമ്മളിപ്പോൾ നമ്മൾ അപ്പാടെ വീട്ടിലിരിക്കുകയാണ് ഗൈസ്. ഞാൻ അവിടെ കിണർ ഇറക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്. ഇന്ന് സ്കൂളിൽ പോകാത്ത കാരണം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് കിണർ ഇറക്കുന്ന ദൃശ്യം. ഇതാണ് അപ്പാടെ വീട്. ഇതാണ് അപ്പാടെ വീട്. അപ്പാടെ വീടിന്റെ പരിസരങ്ങൾ ഇതാണ് ഗൈസ്. അപ്പം കിണർ വെച്ച് തീർന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ കിണറൊക്കെ അരച്ചിട്ട് വീട്ടിൽ എത്തി.